സ്കൂളിലും കോളേജിലും പഠിച്ച സമയത്ത് എന്നെ തടിയാന്ന് വിളിച്ചു, പൊണ്ണത്തടിയാന്ന് വിളിച്ചൊക്കെ കളിയാക്കുമായിരുന്നു.
തെണ്ടി, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാല് പേര് അറിയുമോടാ നാറി? ഒരു തൊഴിഞ്ഞ ഒരു മോന്തയും വെച്ചോണ്ട് നിന്റെ.
എന്നെ body shaming ആ ബാധശൂനം കളിയാക്കും.
അപ്പോൾ ഞാൻ ചോദിക്കും, എന്താണ് മീഡിയ, ഏ എനിക്ക് വേറെ പണിയൊന്നുമില്ലേ? അങ്ങനെ ചോദിക്കുമ്പോൾ അവർ വായും കടഞ്ഞു. ഇന്ന് പറയാൻ പോകുന്നത് ബോഡി ഷേമിങ്ങിനെ കുറിച്ചാണ്. നിങ്ങൾ ഒരു തടിയനെ കണ്ടാൽ, ഒരു തടിച്ച ആളെ കണ്ടാൽ തടിയാന്ന് വിളിക്കും. മെലിഞ്ഞ ആളെ കണ്ടാൽ മെലിയാന്ന് വിളിക്കും. അല്ലെങ്കിൽ തടിച്ച് നല്ല കുട്ടപ്പനായിട്ട് നടക്കുന്ന ആളോട് പറയും, നീ തിന്ന് തടിച്ചല്ലോ, എന്തെന്നാ അതിൻ്റെ കോലം എന്ന് പറയും. ഇപ്പോൾ മെലിഞ്ഞ് ക്ഷീണിച്ചിട്ടുള്ള ആളോട് പറയും, നീ എന്ത് നാടാ ഒന്നും തിന്നുന്നില്ല, നീ ക്ഷീണിച്ചു പോയല്ലോ, അങ്ങനെയും പറയും. ഒരു കോയിൻ്റെ രണ്ട് ഭാഗമുണ്ടല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ളത്, ഞാനൊരു വീഡിയോ ഇപ്പോൾ കാണാം.
Is very simple. നമ്മൾ എങ്ങനെ തടിച്ചത്? ഞം ഞം കഴിച്ചിട്ട്. ഈ ഞം ഞം കഴിക്കണമെങ്കിൽ എന്ത് വേണം? പൈസ വേണം. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ പൈസക്കാരാണ്. പൈസക്കാർ.
നമ്മളിങ്ങനെ തിന്നുന്നത് നമ്മുടെ കയ്യിൽ കാശുള്ളതുകൊണ്ട്. നമ്മുടെ കയ്യിൽ കാശുള്ളതുകൊണ്ട് നമ്മൾ തിന്നുന്നു, നല്ല തടി വെക്കുന്നു. നിങ്ങളുടെ കയ്യിൽ കാശുമില്ല, തിന്നാനും പറ്റില്ല, തടിയും വെക്കുന്നില്ല, എന്ത് ചെയ്യാൻ? ഓക്കെ.